ഏവർക്കും ഡെമോക്രാറ്റിക് മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളനാട് AKG centre വാർത്തകൾ വായിക്കുന്നത് ഗോവിന്ദപ്പം. കോട്ടയം മെഡിക്കൽ കോളേജിൽ ആശുപത്രി കെട്ടിടം തകർത്തത് മാധ്യമ സിൻഡിക്കേറ്റുകളും പരനാറി നികൃഷ്ടജീവികളും സംഘം ചേർന്നാണെന്ന് പാർട്ടി കമ്മീഷൻ കണ്ടെത്തി. സർക്കാരിന് മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ മരിച്ച വ്യക്തിയെ ആരും കാണാതെ JCB കൊണ്ട് കെട്ടിടത്തിൽ തന്നെ കുഴിച്ചു മൂടാതെ ആ ജീവനെ പുറത്തെടുത്ത മുഴുവൻ രക്ഷാപ്രവർത്തകരെയും പാർട്ടി വിരുദ്ധ കുലം കുത്തികളായി പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രതിപക്ഷത്തിന് അവസരം കൊടുക്കാൻ കെട്ടിടം തകർത്തതിന് പിന്നിൽ ഡോക്ടർ ഹാരിസിൻ്റെ കറുത്ത കൈകളുണ്ടോ എന്നും ഹാരിസിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടോ എന്നും പാർട്ടി കമ്മീഷൻ പരിശോധിക്കും. ഒരു മനുഷ്യജീവൻ ഉള്ളിലുള്ളപ്പോൾ തന്നെ തകർന്നു വീഴാൻ ധൃതി കാണിച്ച കെട്ടിടത്തിൻ്റെ കോൺക്രീറ്റ്, കല്ല്, കമ്പി, സിമൻറ്റ് തുടങ്ങി മുഴുവൻ മെറ്റീരിയലുകൾക്കും എതിരെ വേറെ വേറെ കേസുകളെടുക്കും. പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഈ കെട്ടിടം നിർമ്മിച്ചത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ കരാറുകാരായിരുന്നോ എന്ന് പാർട്ടി അന്വേഷിക്കും. അപകട സ്ഥലത്ത് കുതിച്ചെത്തി രക്ഷാപ്രവർത്തനം നീട്ടിക്കൊണ്ടുപോയിക്കൊണ്ട് അപകടത്തിൽപ്പെട്ട സ്ത്രീക്ക് മരിക്കാൻ അവസരം കൊടുത്ത കപ്പിത്താൻ്റെ വാത്സല്യനിധിയായ ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുന്ന പ്രതിപക്ഷത്തിനെതിരെ രക്ഷാപ്രവർത്തനം നടത്താൻ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനെ ചുമതലപ്പെടുത്തുന്നതാണ്. മന്ത്രിമാരെയും പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും രക്ഷിക്കാൻ കെട്ടിടത്തിൽ ആരുമില്ലെന്ന് പറഞ്ഞത് ഞാനാണെന്ന് സമ്മതിച്ച പാർട്ടി സൂപ്രണ്ടിനെ അടുത്ത MLA ആക്കാനും ധാരണയായി. നിലവിലുണ്ടായിരുന്ന ക്യാപ്സൂളുകൾ തകർന്ന നിലക്ക് വലതുപക്ഷത്തിൻ്റെ തെറ്റുകൾക്കെതിരെ മാത്രം ശബ്ദിക്കുന്ന ചില സാംസ്കാരിക ജീവികളെ പുതിയ ക്യാപ്സുകളിറക്കാൻ ചുമതലപ്പെടുത്തി. തിരഞ്ഞെടുപ്പെടുക്കുമ്പോൾ പുതിയ ചപ്പടി വിദ്യയിലൂടെ CJP മുന്നണിയായി കേരളത്തിൻ്റെ ബാക്കി കൂടി ശരിയാക്കിത്തരാം എന്ന വാക്കുറപ്പിലൂടെ മൂന്നാമത്തെയും അവസാനത്തെയും ഇടതുപക്ഷ ഗവൺമെൻറ്റായി നമുക്ക് തിരിച്ചു വരാൻ കഴിയും എന്നും പാർട്ടി ഉന്നതാധികാര സമിതി വിലയിരുത്തി. ജയ് ഹിന്ദ്.